ഇന്ത്യ മഹാരാജ്യത്ത് വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഞങ്ങളുടെ അകലെ പെരുമാതുറയിലുള്ള ഏകദേശം പതിമൂന്ന് പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ അവകാശമായ ഞങ്ങൾ ഞങ്ങളുടെ മതത്തിന്മേ ഊന്നി നിന്നുകൊണ്ട് ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തിന്റെ മാർഗത്തിൽ അർപ്പിക്കപ്പെടുന്ന വസ്തുവകകളാണ് വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത്. ഇത് ഇന്ന് ഒരു മതത്തെ മാത്രം തിരഞ്ഞു പിടിച്ചുകൊണ്ട് അവരെ നിസ്സാരപ്പെടുത്തി അവരുടെ വസ്തുവകകൾ കയ്യേറ്റം ചെയ്ത് ഒരു മതേതര രാജ്യത്തിന് യോജിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിക്കേണ്ടത് എല്ലാ മതേതരവാദികളുടെയും ആവശ്യവും അവരുടെ അവകാശവുമാണ്. ഇതിന്റെ പേരിൽ നാളെ വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് അഖില പെരുമാതുറ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റികളുടെ കൂട്ടായ നിയന്ത്രണത്തിൽ ഒരു പ്രതിഷേധ സമ്മേളനം നടക്കുകയാണ്. അതിൽ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണം. നമ്മളുടെ ആവശ്യം അധികാരികളെ അറിയിക്കണം. ഈ പ്രതിഷേധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയമലംഘനമല്ല, നമ്മളുടെ ആവശ്യങ്ങൾ അധികാരികളെ അറിയിച്ചിട്ട് അവരെടുത്ത തീരുമാനങ്ങളിൽ നിന്നും എന്തെങ്കിലും വ്യതിചലനം ഉണ്ടാക്കണം എന്നുള്ള ആശയോടുകൂടിയാണ് നമ്മൾ നാളെ ഈ പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലുള്ള നാല് പ്രധാനപ്പെട്ട ജമാഅത്തുകൾ പെരുമാതുറ മുസ്ലിം ജമാഅത്ത്, പെരുമാതുറ സെൻട്രൽ ജമാഅത്ത്, പുതുക്കുറിച്ചി മൊഹിദ്ദീൻ പള്ളി മുസ്ലിം ജമാഅത്ത്, ചേരമാന്തുരുത്തി മുസ്ലിം ജമാഅത്ത് എന്നീ നാല് പ്രധാനപ്പെട്ട മഹലുകളുടെ നേതൃത്വത്തിൽ ഏകദേശം പതിമൂന്ന് പള്ളികളിൽ ഉൾപ്പെടുന്ന ജനങ്ങളാണ് നാളത്തെ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ ഈ പരിശ്രമം കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കലോ പൊതുമുതൽ നശിപ്പിക്കലോ അല്ല ലക്ഷ്യം. നമ്മളുടെ പ്രതിഷേധം അധികാരികളെ അറിയിക്കൽ എന്നത് മാത്രമാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രതിഷേധം കാരണമായിട്ട് ഇന്ന് വന്നിരിക്കുന്ന ഈ നിയമലംഘനത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
എന്നിരുന്നാലും പെരുമാതുറയെ സംബന്ധിക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥല ഈ ഏരിയയിൽ നാല് ജമാഅത്തും അതുപോലെ ആറ് തക്യാപ്പള്ളികളുമുണ്ട്.
മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ വസിക്കുന്ന ഈ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾ വളരെ ശക്തമായി ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ നാളെ ഇവിടെ ഒരു റാലി നടത്താൻ ഉദ്ദേശിക്കുന്നു. എല്ലാ ജമാഅത്തിലെയും എല്ലാ അംഗങ്ങളും ഇതിൽ നൂറ് ശതമാനം പങ്കെടുക്കണം എന്ന് ഞാൻ വിനീതമായി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
നമ്മൾ നാളെ അഖില പെരുമാതുറ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പരിപാടി നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ ഈ സമുദായത്തിലെ ഒരു ഒറ്റപ്പെടലിന്റെ ഘട്ടത്തിലോട്ട് കടക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ കൂട്ടായ ഒരു പരിശ്രമവും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഇന്ന് ഈ വഖഫാണെങ്കിൽ നാളെ നമ്മുടെ സമുദായത്തിൽ മറ്റ് അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലോട്ടാണ് ഇന്ന് നമ്മളെ തള്ളിവിടുന്നത്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നമ്മളത് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് വിജയം കാണാൻ കഴിയൂ എന്നുള്ളതിൻ്റെ ഒരു തുടക്കം ആണ് നമ്മുടെ ഈ വഖഫ് സംരക്ഷണ റാലി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അഖില പെരുമാതുറയിലെ മുഴുവൻ ആളുകളും അതിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ പ്രതിഷേധം സർക്കാരിനെ അറിയിച്ചുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് മാത്രമാണ് നമ്മൾ ഈ സമരം ചെയ്യുന്നതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഈ സംരക്ഷണ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് വൻ വിജയമാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
അഖില പെരുമാതുറയിലെ നാല് ജമാഅത്ത് കൂടി നടത്തുന്ന നാളത്തെ വഖഫ് ബോർഡിനെതിരായിട്ടുള്ള നമ്മുടെ വഖഫ് ബോർഡ് വഖഫ് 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 നിയമത്തിനെതിരെ നിയമത്തിനെതിരായി നമ്മൾ നടത്തുന്ന പ്രക്ഷോഭണ റാലിയാണ്. പക്ഷേ അതായത് നാല് ജമാഅത്ത് പ്രതിനിധികൾ, സെൻട്രൽ ജമാഅത്ത്, പുതുക്കുറിച്ചി ജമാഅത്ത് സെക്രട്ടറി, ചിറമാന്തുരുത്തി ജമാഅത്ത് സെക്രട്ടറി, പുതുക്കുറിച്ചി ജമാഅത്ത് പ്രസിഡന്റ് എല്ലാവരും ചേർന്ന് നടത്തുന്ന ഈ റാലി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരും ഇൻഷാ അല്ലാഹ് എല്ലാ ജനങ്ങളും പങ്കെടുക്കും.